ഓഫറുകളെ തേടി പോകുന്ന നമുക്ക് പരമകാരുണികനായ അള്ളാഹു നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾക്കും നീക്കിവച്ചിരിക്കുന്ന ഓഫറുകൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന ഒരു കൂട്ടം പഠിതാക്കളുടെ സംരംഭമായ ലൗ the Quran masters ക്ലബിന്റെ മറ്റൊരവതരണം കർമ്മങ്ങളുടെ മഹത്വവും അതിന്റെ പ്രതിഫലവും ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നഈമ. വുളൂ ചെയ്യൽ എല്ലാ വിശ്വാസികളും ചെയ്യുന്നൊരു കർമ്മമാണ്. എന്നാൽ വുളൂവിന് ശേഷമുള്ള രണ്ട് റക്അത്ത് നമസ്കാരത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? വുളൂവിന് ശേഷമുള്ള രണ്ട് റക്അത്ത് നമസ്കാരം അതിൻ്റെ പ്രതിഫലം എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊന്നാണ്. ഏതൊരു വിശ്വാസിയും കൊതിക്കുന്നതാണ് സ്വർഗം. ആ സ്വർഗപ്രവേശനത്തിന് കാരണമാകുന്ന ഒരു കർമ്മമാണ് വുളൂവിന് ശേഷമുള്ള രണ്ട് റക്അത്ത് നമസ്കാരം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്തൊരു ഹദീസ് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരിക്കൽ സുബ്ഹി നമസ്കാരാനന്തരം ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കാര്യം ചോദിക്കുകയുണ്ടായി. താങ്കൾ ഏത് കർമ്മമാണ് പ്രതിഫലം ഏറെ കാംക്ഷിച്ചുകൊണ്ട് ചെയ്യുന്നത്? കാരണം സ്വർഗത്തിൽ എനിക്ക് മുമ്പേ താങ്കളുടെ കാലടിപ്പാടുകളുടെ ഒച്ച ഞാൻ കേൾക്കുകയുണ്ടായി എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞു, നബിയെ, അംഗശുദ്ധി വരുത്തിയതിനു ശേഷം, അതായത് വുളൂ ചെയ്തതിനു ശേഷം എനിക്ക് വിധിക്കപ്പെട്ട രണ്ട് റക്അത്ത് നമസ്കാരം ഞാൻ ഏറെ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യുന്നൊരു കർമ്മമാണ്. അതല്ലാതെ വേറൊരു കർമ്മവും ഇത്ര പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം വുളൂവിന് ശേഷമുള്ള രണ്ട് റക്അത്ത് നമസ്കാരത്തിൻ്റെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും ഏറെ പ്രാധാന്യമർഹിക്കുന്നു എന്ന്. അതുകൊണ്ട് വുളൂവിന് ശേഷമുള്ള രണ്ട് റക്അത്ത് നമസ്കാരം നമ്മൾ നിർവഹിക്കുക. നമ്മളേവരും കൊതിക്കുന്ന ആ സ്വർഗത്തിൽ നമുക്ക് എത്തിച്ചേരുവാൻ അത് കാരണമാകും.
പരലോക ജീവിതം എന്ന് പറയുന്നത് ശാശ്വതമാണ്, ഒരിക്കലും അവസാനിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ പ്രീതിയും പ്രതിഫലവും കാംക്ഷിച്ചുകൊണ്ട് നമ്മൾ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുക. അള്ളാഹുവും റസൂലും കാണിച്ചു തന്ന വഴിയിലൂടെ സഞ്ചരിക്കുക. സുന്നത്തുകൾ ഏറെ വർദ്ധിപ്പിക്കുക. അതിലൂടെ നമുക്ക് സ്വർഗത്തിലെത്താൻ സാധിക്കും. അള്ളാഹു താല നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. ജന്നാത്തുൽ ഫിർദൗസിൽ കടക്കുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു താല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.